മെഡിക്കൽ രംഗത്ത് പുത്തൻ ആശയങ്ങളുമായി KMCTയുടെ നൂതന ആശയം കൂടിയായ സെന്യ മെഡിക്കെയർ പറമ്പിൽ ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചു. Lab, pharmacy, observation, ECG എന്നിങ്ങനെ അതിനൂതനമായ സൂപ്പർ സ്പെഷ്യാലിറ്റി സർവീസുകൾ തന്നെയാണ് സെന്യ മെഡിക്കെയറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ രോഗിയെ വീട്ടിൽ വന്ന് പരിശോധിക്കുകയും ലാബ് പരിശോധനയ്ക്ക് ആവശ്യമായ സാമ്പിൾ വീട്ടിൽ വന്ന് കളക്ട് ചെയ്യുകയും ചെയ്യുമെന്നും Zenya Medicare medical director doctor Shaminaz പറഞ്ഞു.
നമ്മൾ ZENYUMEDICARE പറമ്പിൽ ബസാറിന് വേണ്ടി ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇത് KMCTയുടെ ഒരു പുതിയ ഇന്നോവേറ്റീവ് ഐഡിയ കൂടിയാണ്. ഇവിടെ നമ്മൾ യൂഷ്വലി ഒരു ഡോക്ടർ പേഷ്യൻ്റ് റിലേഷൻ എന്ന് പറഞ്ഞു കഴിയുമ്പം നമ്മുടെ ഇന്നത്തെ ഒരു സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അസുഖം വരുന്നു, ഡോക്ടറെ കാണിക്കുന്നു, മാറുന്നു. പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾ ആ ഒരു ഡോക്ടറായിട്ടൊരു കണക്ഷൻ നമുക്ക് ഇന്നേ വരെ അങ്ങനെ ഒരു വളരെ കുറവാണ് ആ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കായിക്കോട്ടെ നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കും ആയിക്കോട്ടെ ഒരു ഗോ ടു ക്ലിനിക് എന്നുള്ള പോലെ, അതായത് എന്ത് വന്നാലും നിങ്ങളുടെ കൂടെ സെന്യു ഉണ്ട്. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസ് എന്ന് പറയുന്നത് എന്താ പറയുക, അതിനൂതനമായിട്ടുള്ള സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഇൻക്ലൂഡിങ് ഡോക്ടർ കൺസൾട്ടേഷൻ. അതിൽ സ്പെഷ്യാലിറ്റിയും സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓൾസോ നമ്മൾ lab, pharmacy, observation, ECG മുതലായ എല്ലാ സർവീസസും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് യൂഷ്വലി ആവശ്യമായിട്ട് വരുന്നൊരു കാര്യമാണ് നമ്മൾ വീട്ടിൽ വന്ന് ഡോക്ടർ കൺസൾട്ട് ചെയ്യാന്ന് പറയുന്നത്. ആ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നുണ്ട്. ഓൾസോ ലാബ് സർവീസസ്, വീട്ടിൽ വന്ന് സാമ്പിൾ കളക്ട് ചെയ്യുന്നു, വീട്ടിലേക്ക് മെഡിസിൻസ് വേണമെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നു, ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ മെയിൻ മോട്ടീവ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു നല്ല ഡോക്ടർ പേഷ്യൻ്റ് അണ്ടർസ്റ്റാൻഡിങ് വെച്ചിട്ട് ആ ഒരു ക്ലിനിക്കുമായിട്ട് നിങ്ങളുടെ ഫാമിലിക്ക് ഒരു കണക്ഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്ത് വന്നു കഴിഞ്ഞാലും സെന്യു ഉണ്ട് എന്നുള്ളൊരു തോട്ടിലേക്ക് എത്താനാണ് നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്.
പറമ്പിൽ ബസാറിൽ പ്രവർത്തനം ആരംഭിച്ച സെന്യ മെഡിക്കെയറിന്റെ ഉദ്ഘാടനം കുരുവട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ സരിത നിർവഹിച്ചു.
ആതുര സേവന രംഗത്ത് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് 24 മണിക്കൂറും ആ ഒരു സേവനം നമുക്ക് ലഭ്യമല്ല എന്നുള്ളത് കൊണ്ട് ഇതുപോലുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങൾ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ജെന്യു എന്ന ഈ ഒരു സ്ഥാപനം നമ്മുടെ പ്രദേശത്തുകാർക്ക് തീർച്ചയായിട്ടും ഒരു ഉപകാരപ്രദമാകും. പിന്നീട് നേരത്തെ ഇവിടെ ഒരു സമ്മാന കൂപ്പൺ പൂരിപ്പിച്ചിടുക പറയുന്നത് കേട്ടു.
ഉദ്ഘാടന പരിപാടിയിൽ സോമൻ, രാമൻ, സുധീഷ് പുല്ലാനിക്കാട്ട്, ഷെയ്ഖ് ഷാഹിദ്, ഡോക്ടർ ഷാമിനാസ് തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേർ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു.